പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്ന പച്ചക്കറി വിത്തുകളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് നെയ്ക്കുമ്പളത്തിന്റെ വിത്ത്, ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ല ഹൈബ്രിഡ് വിത്തുകളാണ് അതൊക്കെ. ചീര വിത്താണ്, വ്ളാത്താങ്കര ചീരയാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വിത്തുകളാണ്. ഇത് ചുരയ്ക്ക, ഇത് നല്ല ക്വാളിറ്റിയുള്ള വിത്തുകളാണ്. ഇത് സിറ ഇനത്തിൽപ്പെട്ട മുളകിന്റെ വിത്താണ് കേട്ടോ. അത് നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള വിത്താണ്. ഇത് പെട്ടെന്ന് മുരടിപ്പൊന്നും വരില്ല. പിന്നെ നിറയെ പച്ചമുളക് ഉണ്ടാവുകയും ചെയ്യും. നല്ല നീളം മുളകാണ്. ഇത് പാവൽ, ഇത് മായ ഇനത്തിൽപ്പെട്ട പാവലാണ്. നല്ല ഹൈബ്രിഡ് വിത്തുമാണ്. പിന്നെ പെട്ടെന്ന് വാട്ടരോഗമൊന്നും വരില്ല. ഇത് വഴുതന വിത്ത്, ഇത് ഹൈബ്രിഡ് തന്നെയാണ്. വയലറ്റ് വഴുതനയാണ്, നീളം വഴുതന. 2 വർഷത്തോളം നിൽക്കും. നമുക്കത് ഒരു ട്രിപ്പ് വിളവെടുത്ത് കഴിഞ്ഞാൽ അതിനെ പ്രൂൺ ചെയ്ത് വിടുക. കമ്പുകളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് വിടുകയാണെങ്കിൽ ഇഷ്ടംപോലെ അടുത്ത് വഴുതനയൊക്കെ നല്ലപോലെ ഉണ്ടാവും. 2 വർഷത്തോളം നിൽക്കും. വെണ്ടയാണ്, ആനക്കൊമ്പൻ വെണ്ട. ഇതൊരു 4ഓ 5ഓ മതി നമുക്കൊരു ഉപ്പേരിക്കോ കറിക്കെടുക്കണമെങ്കിലൊക്കെ ഒരു 4ഓ 5 മതി. അത്രയും വലിയ വെണ്ടയാണത്. ഇതും അതുപോലെ പെട്ടെന്ന് കേടുവരില്ല. ചെടികളാണെങ്കിലും നമുക്ക് കെയർ ചെയ്യാൻ എളുപ്പമാണ്. ഇത് തക്കാളി, ആപ്പിൾ തക്കാളിയാണ്. നല്ല വലിയ തക്കാളിയാണ്. ഇത് പെട്ടെന്ന് വാട്ടരോഗമൊന്നും വരാതെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് ഒരു വർഷത്തോളം 8-9 മാസം നല്ല കായ്ഫലം തരും. ഇത് മീറ്റർ പയർ. ഇത് നല്ല റെഡ് കളറ്, റെഡും വയലറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള വലിയ മീറ്റർ പയറാണിത്. നല്ല ടേസ്റ്റുള്ള നാടൻ പയർ പോലെ ഉണ്ടാവും. നല്ല ടേസ്റ്റുള്ള പയറാണത്. ഇത് സുക്കിനി, പച്ചയുണ്ട് മഞ്ഞയുണ്ട്. നമ്മുടെ ഇവിടെ അധികം കാണാത്തൊരു വെജിറ്റബിളാണ്. നല്ലൊരു ടേസ്റ്റുള്ളൊരു വെജിറ്റബിളാണ് സുക്കിനി. ഇത് നമ്മൾ സലാഡ് വെള്ളരി പോലെ ഇരിക്കും. നല്ല ടേസ്റ്റുമാണ്. ഇത് നോൾക്കോൾ, മുള്ളങ്കി എന്ന് പറയും. ഇതും നമുക്ക് സാമ്പാറിനൊക്കെ ഇടാനും എല്ലാറ്റിനും നല്ലതാണ്. നല്ല ടേസ്റ്റുള്ളൊരു വെജിറ്റബിളാണ്. ഇത് ക്യാരറ്റിന്റെ വിത്ത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു അമരയാണ്. നല്ല ടേസ്റ്റുള്ള അമരയാണ് ചീനി, ചീനി അമര. സാമ്പാർ വെള്ളരി. ഇത് വയലറ്റ് മീറ്റർ പയർ, വയലറ്റ്. ഇത് തുമരപ്പയർ.
ഇത് കെയിൽ, ബ്ലാക്ക് കെയിലാണ്. ഇത് സലാഡിനൊക്കെ നല്ലതാണ്, ഔഷധ ഗുണവും കൂടെ ഉള്ളതാണ്. ഇതൊക്കെ ഞാൻ അടുത്തൊരു ഷോപ്പുണ്ട്, ആ ഷോപ്പിൽ നിന്ന് വാങ്ങണതാണ്. ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങൽ വിത്തുകൾ. നല്ല വിത്തുകളാണ്, ക്വാളിറ്റിയുള്ള വിത്തുകളാണ്. ഇതൊക്കെയാണ് ഞാൻ ഓണത്തിന് ഇടാൻ ഉദ്ദേശിക്കുന്ന പച്ചക്കറികൾ. ഈ സമയത്ത് നമ്മൾ പച്ചക്കറി വിത്തുകൾ ഇടുകയാണെങ്കിൽ ഓണമാകുമ്പോഴേക്കും വിളവെടുക്കാനും പറ്റും.